ഇസ്രായേലി ചാരന്മാരെയും ഇസ്രായേലിന് വേണ്ടിയിട്ട് സഹായം നൽകിയ ആളുകളെയും കൂട്ടത്തോടു കൂടി പിടികൂടുന്ന പ്രവർത്തനം ഇറാനിൽ ദ്രുതഗതിയായി ഇപ്പോഴും നടക്കുകയാണ്. ജൂത ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഏരിയകളിൽ ഇപ്പോൾ ഈ അടുത്ത് വലിയ രീതിയിലുള്ള പരിശോധനയും അറസ്റ്റും നടത്തിയതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. ജൂൺ 13-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നീണ്ടുനിന്ന 12 ദിവസത്തെ യുദ്ധത്തോടനുബന്ധിച്ച് തങ്ങളുടെ രാജ്യത്തിലെ സൈന്യ കമാൻഡർമാരെ ഒറ്റുകൊടുത്തവർ ഇപ്പോഴും ഇറാനിൽ തന്നെ ജീവിക്കുന്നുണ്ട് എന്ന് ഇറാന്റെ രഹസ്യാന്വേഷണം റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ അന്വേഷണം ആരംഭിച്ചത്. സാധാരണഗതിയിൽ ജൂത ഏരിയകളിലും ക്രിസ്ത്യൻ ഏരിയകളിലും ഇറാന്റെ സൈനികർ പോവാറില്ല. അവരുടെ സ്വതന്ത്രമായിരിക്കുന്ന പ്രൈവസിയിൽ ഇടപെടുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ഷെയിമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരങ്ങോട്ട് പ്രവേശിക്കാറൊന്നുമില്ല. എന്നാൽ ഈ അക്രമം നടന്നതോടനുബന്ധിച്ച് ആരൊക്കെയാണോ പിന്തുണ നൽകിയത്, ആരൊക്കെയാണോ സഹായിച്ചത്, ഇസ്രായേലിന്റെ ചാരന്മാരെ പ്രവർത്തിച്ച ആരാണോ എന്നതിനെക്കുറിച്ച് വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് 600ഓളം ആളുകൾ പിടികൂടുകയും ഡസൻ കണക്കിന് ആളുകളെ തൂക്കിക്കൊല്ലുകയും അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ 300ഓളം ആളുകൾ നിരപരാധികളാണ്, അവരെ വിട്ടുതരണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടു എന്ന രസകരമായിരിക്കുന്ന റിപ്പോർട്ട് ഇതിനിടയിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഇറാൻ പറയുന്നത് എവിൻ ജയിൽ എന്ന് പറയുന്ന ഇസ്രായേൽ ആക്രമിക്കപ്പെട്ട ഏറ്റവും വലിയ സെൻട്രൽ ജയിലിന്റെ ഭാഗം, അതിന്റെ കവാടം തകർന്നിട്ടുണ്ട്. ജയിലിലെ പ്രതികളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ശ്രമം നടത്തി. ക്രിസ്ത്യൻ വിഭാഗങ്ങൾ കൂടുതൽ രാജ്യദ്രോഹ കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട് അടക്കപ്പെട്ട ജയിലാണിത്. അവരെ പുറത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യം, രാജ്യത്തെ വ്യത്യസ്ത മേഖലകളിലും വ്യത്യസ്ത കാലങ്ങളിലും ഒറ്റുകൊടുത്ത ഇസ്രായേൽ ചാരന്മാരെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ് എവിൻ ജയിൽ എന്ന് പറയുന്നത്. കൂടുതലും രാജ്യദ്രോഹ കുറ്റം പോലെയുള്ള ഏറ്റവും ക്രിമിനൽ കുറ്റവാളികളാണ് ഈ ജയിലിൽ താമസിപ്പിക്കുന്നത്. അതിൽ കൂടുതലും ഇസ്രായേൽ പൗരന്മാരുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പൗരന്മാർ ഈ പ്രവൃത്തി ചെയ്തതോടനുബന്ധിച്ച് പിടിക്കപ്പെട്ടവരാണ്. ഇവരെ മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിൽ നിന്ന് ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോകുന്നുണ്ട് എന്ന ഒരു പരാതി ഇതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എത്രയും വേഗം അവരെ മോചിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. യുദ്ധത്തോടനുബന്ധിച്ച് ഈ ജയിലിന് നേരെ, എവിൻ ജയിലിന് നേരെ അവർ സൈനിക ആക്രമണം നടത്തുന്നു, ഗേറ്റ് തകർക്കുന്നു. ഗേറ്റ് തകർന്ന് രക്ഷപ്പെടാൻ, പ്രതികൾക്ക് രക്ഷപ്പെടാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയായിരുന്നു ഉദ്ദേശം. പക്ഷേ അത് ഇറാന്റെ സൈനികർക്ക് തകർക്കാൻ വേണ്ടി സാധിച്ചു. അതോടുകൂടി തന്നെ ആ മേഖല സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ പിന്നീട് ഒരുക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ വേട്ടയാടപ്പെടുകയാണ് എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ആരോപിക്കുന്നത്. അത് ജൂതന്മാരെ വേട്ടയാടുന്നു, ക്രിസ്ത്യാനികളെ വേട്ടയാടുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ വേട്ടയാടപ്പെടുക എന്ന് പറയുന്നത് പൗരത്വമില്ലാത്തവരെ അവർ പ്രത്യേകമായ രീതിയിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. മുൻപ് കാലങ്ങളിൽ ഈ സെനഗോൽ പോലെയുള്ള ഈ ജൂതവിശ്വാസികളുടെ ആരാധന മേഖലകളിലേക്കോ കേന്ദ്രങ്ങളിലേക്കോ അവരുടെ താമസ സ്ഥലത്തേക്കോ ഇറാനിലെ സൈനികർ എത്താറില്ല. അങ്ങനെ പ്രവേശിക്കാനുള്ള അനുമതിയും കൊടുക്കാറില്ല. അത് സ്വതന്ത്രമായിരിക്കുന്ന അവരുടെ ഗേഹമായിട്ട് അല്ലെ ഏരിയകളായിട്ടാണ് അവർ കൊണ്ടാടുന്നത്. ക്രിസ്ത്യൻ മിഷണറി സംവിധാനങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെയൊക്കെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രതലത്തിൽ നിന്നുള്ള ആക്രമത്താലാണ് സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടത് എന്ന് ഇതിന് മുൻപ് തന്നെ ഇർന റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതലം എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ ആകാശ യുദ്ധം, അതായത് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ ആകാശത്തിൽ കൂടെ ആക്രമണം നടത്തിക്കൊണ്ട് ഇറാന്റെ ഒരു സൈനികൻ പോലും, അല്ലെങ്കിൽ സൈനിക മേധാവി പോലും കൊല്ലപ്പെട്ടിട്ടില്ല. സൈനിക മേഖല തകർന്നിട്ടുണ്ട്, സൈനിക കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട്. പക്ഷേ ഒരു സൈനിക മേധാവി പോലും ആകാശ യുദ്ധത്തിലൂടെ കൊല്ലപ്പെട്ടില്ല. ആകാശ യുദ്ധത്തിലൂടെ കൊല്ലപ്പെട്ടത് പ്രതലത്തിൽ നിന്ന്, അതായത് ഇസ്രായേലിന്റെ മേഖലയിൽ നിന്ന്, ഭൂമിയിൽ നിന്നാണ് ആക്രമണം നടത്തിയത്. അങ്ങനെ ആക്രമണം നടത്താനുള്ള കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അവർക്ക് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ചാരപ്രവർത്തനം നടത്തണം. ആ ചാരപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ജൂത വിഭാഗം സഹായിച്ചിട്ടുണ്ടാവാം, അന്വേഷണത്തിൽ സഹായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ക്രിസ്ത്യൻ വിഭാഗം സഹായിച്ചിട്ടുണ്ടാവാം, അന്വേഷണത്തിൽ സഹായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഐഡന്റിറ്റി കാർഡ്, അവിടുത്തെ ഈ പാസ്പോർട്ടുകളോ ബന്ധപ്പെട്ട രേഖകളോ ഇല്ലാതെ പോലും പല ഘട്ടങ്ങളിലും ജൂതവിശ്വാസികൾ താമസിക്കുന്ന ഏരിയകളിൽ അവർ താമസിക്കാറുണ്ട്, അതിൽ ഇടപെടാറില്ല. ക്രിസ്ത്യൻ വിഭാഗം അങ്ങനെ തന്നെ സ്വതന്ത്രമായിരിക്കുന്ന മത സ്വാതന്ത്ര്യം പൂർണ്ണമായ രീതിയിലുള്ള ഒരു രാജ്യം എന്ന നിലക്ക് ഇത്തരം ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഇടപെടുക എന്നുള്ളത് ഞങ്ങൾക്ക് ഷെയിമാണ് എന്നതിനാൽ ഞങ്ങളതിൽ ഇടപെടാറില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ രീതിക്ക് മാറ്റം വന്നു. അവർ ഒറ്റുകാർ, അതിൽ പല ആൾക്കാരും ഒറ്റുകാരാണെന്ന് മനസ്സിലായി. ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് അവർക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ജനസംഖ്യാനുപാതികമായിട്ട് പറയുന്ന സമയത്ത് 91.5 മില്യൺ ജനങ്ങളാണ് ഇവിടെയുള്ളത്, ഇറാനിലുള്ളത്. അതായത് 9.1 കോടി ജനങ്ങൾ. അതിൽ ഏകദേശം 20,000-ത്തോളം ജൂത വിഭാഗമുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. അത് കൃത്യമായിരിക്കുന്ന കണക്ക് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. 3 മുതൽ 4 ലക്ഷം വരെ ക്രിസ്ത്യാനികളുമുണ്ട്. ചില ഈ ക്രിസ്ത്യാനികളും ജൂതന്മാരും ചില സ്ഥലത്തൊക്കെ ഇടകലർന്ന് ജീവിക്കുന്നു. ചില ഏരിയകളിൽ ജൂത വിഭാഗം മാത്രമാണ്, ചില ഏരിയകളിൽ ക്രിസ്ത്യൻ വിഭാഗം മാത്രമാണ്, മറ്റു ചില ഏരിയകളിൽ ക്രിസ്ത്യനും മുസ്ലിം വിഭാഗങ്ങളും ഇടകലർന്ന് ജീവിക്കുന്ന രീതികളൊക്കെയാണുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം വരുന്നത് വരെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം 10 വർഷങ്ങൾക്ക് മുൻപ് തന്നെ വളരെ കൃത്യമായ രീതിയിൽ ഇറാന്റെ സൈനിക മേധാവിത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അവരുടെ നീക്കുപോക്കുകളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ബോധ്യമാകുന്ന കാര്യം, ഇറാൻ ഇപ്പോൾ ബോധ്യമാകുന്ന കാര്യം, അതിന്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ചോർന്നു പോയത്. ആ ചോർന്നതുമായി ബന്ധപ്പെട്ട് ആരാണ് ഇതിന് പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് അവരെവിടെ എത്തുന്നത്? അവർ ജൂത വിഭാഗങ്ങളും ക്രിസ്ത്യൻ വിഭാഗങ്ങളും താമസിക്കുന്ന, അവർ ആരാധന നടത്തുന്ന ഏരിയകളിൽ എത്തുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പിടികൂടപ്പെടുക എന്ന് പറയുന്നത് കുറ്റവാളിയാണ് എന്ന് ബോധ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വധശിക്ഷ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇറാൻ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.